എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ സഹോദരങ്ങൾക്കും അഡ്വാൻസ് nabidinashamsakal നേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലാണ് എൻ്റേതെന്ന്. പക്ഷേ എന്നാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അധികവും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം മുസ്ലിം സഹോദരങ്ങൾ ആണ് എന്നുള്ള കാര്യം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. അതായത് എനിക്ക് ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ എനിക്കധികം പറയാനോ എനിക്കതേക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാനോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ശരിക്കും ഈ ഒരു വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടാലും എനിക്ക് മനസ്സിലാവത്തുമില്ല. പക്ഷേ നല്ല നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു എന്താണ് ആ ഒരു കഴിവ് മാത്രമേ എനിക്കുള്ളൂ. കേട്ടിരിക്കാൻ എനിക്കിഷ്ടമാണ്. നല്ല രസമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. രസമുള്ളതെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ ഒരു കാര്യങ്ങൾ, അതായത് ഈ അറബിൽ ഓതുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാൻ വളരെ മനോഹരമാണ്. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് എനിക്ക് എനിക്ക് ആധികാരികമായിട്ട് പറഞ്ഞു തരാനോ ഒന്നും അറിയില്ല. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട Ustad Naushad baquvi അവർകളാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാനല്ല, ഞാൻ വെറും ഡമ്മി മാത്രമാണ്. ശരിക്കും ഇദ്ദേഹം ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ എന്താണ് പറയുന്നത്, ഏത് ആഗ്രഹവും സാധിക്കാനുള്ള നിസ്കാരത്തെ പറ്റിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇത് രണ്ട് വീഡിയോകളായിട്ടാണ്, പാർട്ട് വണ്ണും ടൂവുമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇത് ഇതാണ് എനിക്ക് നിങ്ങൾക്ക് നബിദിനാശംസകളുടെ ഒപ്പം തന്നെ നിങ്ങൾക്ക് എനിക്ക് ഈ ഒരു വീഡിയോ ആണ് സമർപ്പിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കേൾക്കുമ്പോൾ മനസ്സിലാവും. ഇതൊരു വലിയ ദുആയാണ്, സ്ക്രീനിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഹർക്കത്തൊക്കെ വ്യക്തമായി നോക്കി എഴുതിയെടുക്കുക. വലിയൊരു ദുആയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം. അള്ളാഹു ഒരു വലിയ ആവശ്യം നമുക്ക് നടത്തി തരാനല്ലേ. അപ്പൊ ഇങ്ങനെ ആത്മാർത്ഥമായി ഇഖ്ലാസോടെ ദുആ കൂടെ ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അലീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്അലുക മൂജിബാതി റഹ്മതിക, അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക, വഅസായിമ മഗ്ഫിറതിക. ഒന്നുകൂടി വഅസായിമ മഗ്ഫിറതിക. ഒന്ന് പറഞ്ഞോളി, കൂടെ ഒന്ന് പറഞ്ഞോളി. അതൊന്ന് അക്ഷരം ഒന്ന് നല്ല കെട്ടൊക്കെ വിട്ട് നല്ല വൃത്തിയായിട്ട് വരട്ടെ. വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ, വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ, വസ്സലാമത മിൻ കുല്ലി ഇസ്മ, വസ്സലാമത മിൻ കുല്ലി ഇസ്മ. ഒന്നുകൂടി വസ്സലാമത മിൻ കുല്ലി ഇസ്മ, ലാ തദഉ ലീ ദംബൻ, ലാ തദഉ ലീ ദംബൻ. ഇത് നിങ്ങൾക്ക് കാണാതെ പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതൊരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് നിസ്കരിക്കട റൂമിൽ സൂക്ഷിച്ചാൽ ഹാജത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് അതെടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് ആ ദുആ നോക്കി പാരായണം ചെയ്ത് പ്രാർത്ഥിക്കാൻ കഴിയും.
ലാ തദഅ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു. അവിടെ പിന്നെ ശദ്ദ് കൊടുത്തിട്ടില്ല, റായിന് ഫതഹ് ഹർക്കത്ത് കൊടുത്തിട്ടില്ല. വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ വലാ ഹാജതൻ ഹിയ ലക റിളൻ വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. അപ്പൊ നമ്മൾ രണ്ടരക്കാലത്ത് ഹാജത്ത് നിസ്കരിക്കണം. നിസ്കരിച്ചതിന് ശേഷം സലാം വീട്ടി കഴിഞ്ഞിട്ട് നാം നേരെ അള്ളാഹുവിലേക്ക് കരമുയർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയ്യിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ, ഇന്നി തവജ്ജഹതു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതുഖ്ലാ ലി, അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യ. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അലീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മ, ലാ തദഉ ലീ ദംബൻ ഇല്ലാ ഗഫർത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അർഹമർ റഹീമായ അല്ലാഹ്, ഞങ്ങൾ ഈ പഠിച്ച ഹാജത്ത് നിസ്കാരവും പ്രാർത്ഥനകളും ഞങ്ങൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നിർവഹിക്കുമ്പോ പടച്ചവനെ നീ ഞങ്ങൾക്കത് നടത്തിത്തരണേ അല്ലാ, ഞങ്ങൾക്ക് നീ അത് സാധിപ്പിച്ചു തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ നിർവഹിക്കുന്ന നിസ്കാരത്തിലൂടെ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ കാര്യങ്ങൾ നീ സലാമത്താക്കി തരണേ അല്ലാ. ഏത് ആവശ്യമാണോ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ആവശ്യം നീ ഞങ്ങൾക്ക് നടത്തി തരണേ തമ്പുരാനേ. സുല്ലി അലാ നബി മുഹമ്മദിൻ വാലിഹി വസഹബി അജ്മഈൻ. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഈ ഹാജത്ത് നിസ്കാരവും ഇസ്തിഖാറ നിസ്കാരവും ഒന്നാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹാജത്ത് നിസ്കാരവും ഇസ്തിഖാറ നിസ്കാരവും ഒന്നല്ല. ഹാജത്ത് നിസ്കാരം ഒരു ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന നിസ്കാരമാണ്. ഇസ്തിഖാറ നിസ്കാരം എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന ഒരു കാര്യം ഖൈറാണ് എങ്കിൽ നടത്താൻ വേണ്ടിയിട്ട്, ഖൈറാണെങ്കിൽ നടക്കണം, ഖൈറല്ലെങ്കിൽ അത് തട്ടിപ്പോണം, തട്ടി മാറ്റണം, അതിനാണ്, അതാണ് ഇസ്തിഖാറ നിസ്കാരം. മറ്റേത് ഹാജത്ത് നിസ്കാരമാണ്. ഇസ്തിഖാറത്ത് നിസ്കാരത്തെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നാളെ പറയും, അത് നാളെ പറഞ്ഞുതരാം കേട്ടോ. ഇസ്തിഖാറ നിസ്കാരം രണ്ടരക്കാലത്ത് ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു കല്യാണം, ഒരു പെണ്ണ് കാണാൻ പോകുന്നു, ഒരു ജോലിക്ക് വേണ്ടി ഇറങ്ങി, ഒരു ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു വണ്ടി വാങ്ങാൻ വേണ്ടി ഇറങ്ങി, ഖൈറാണെങ്കിൽ അത് നടക്കണം, ഇല്ലെങ്കിൽ അത് തട്ടി മാറണം. അതാണ് ഇസ്തിഖാറ നിസ്കാരം, ഖൈറിനെ തേടുന്ന നിസ്കാരം. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന്റെ സൂറത്തുകൾ എന്തൊക്കെയാണ്, ആ നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന എന്താണ്, ഇസ്തിഖാറ നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന എന്താണ്, ഇൻഷാ അല്ലാഹ് അതൊക്കെ നാളത്തെ ലൈവിൽ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് പറയാം.
അപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഹൃദയം നിറഞ്ഞ nabidinashamsakal ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പാർട്ട് ടു കൂടിയുണ്ട്. അപ്പോൾ താല്പര്യമുള്ള പ്രിയപ്പെട്ടവരായ സഹോദരങ്ങളെല്ലാം കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് കാണാം. അതുവരെ എല്ലാ സഹോദരങ്ങൾക്കും നന്ദി, നമസ്തേ.